നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1.5-2 മണിക്കൂർ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന സച്ചി ഒരു ലോങ് ഓട്ടോ ഒക്കെ പോയിട്ട് വരുവാണ്. അങ്ങനെ വന്നിട്ട് രേവതിയെ വിളിക്കുമ്പോഴത്തേനും രേവതി അങ്ങോട്ട് ചെന്നു. പിന്നീട് സച്ചി തന്റെ കയ്യിലിരുന്ന കവർ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താ സച്ചേട്ടാ നീക്കും. അതെ, പോയ വഴിക്ക് ഞാനേ നല്ലൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് കണ്ടു, അവിടെ കയറി നിനക്കൊരു സാരി വാങ്ങിയതാന്ന് പറയണം. ഇതെന്തിനാ ഇപ്പൊ സാരി? വെറുതെ കണ്ടപ്പോ വാങ്ങണോന്ന് തോന്നി അപ്പൊ വാങ്ങിയതാന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറയാ. എന്താ എന്നെ സോപ്പിടാൻ വേണ്ടിട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, പിന്നെ നിന്നെ സോപ്പിടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് വേണ്ടാന്നൊക്കെ പറയണം, ഞാൻ കൊണ്ട് തിരിച്ചു കൊടുത്തോളാന്ന് പറയും. ഈ സമയം രേവതി ഒന്നും മിണ്ടാതെ ആ സാരി അങ്ങ് എടുത്തോണ്ട് പോവാണ്. അത് തുറന്നു നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. പക്ഷെ രേവതി ഒന്നും പറഞ്ഞില്ല. അപ്പൊ സച്ചി ഓർത്തു, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ അതുകൊണ്ടാണോ. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അതൊക്കെ തിരിച്ചു തന്നേരാ, ഞാൻ കൊണ്ടേ കൊടുത്തേക്കാന്നൊക്കെ പറയണ. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. രേവതി ആ സാരിയൊക്കെ ഉടുത്തോണ്ടാ വന്നേ. അത് കണ്ടപ്പോ സച്ചിക്ക് ഭയങ്കര സന്തോഷായി. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാന്ന് രേവതിയോട് പറയണം. രേവതി പറഞ്ഞു, പിന്നെ അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടായിട്ടാന്ന് പറയും. പിന്നെ പിന്നെ ഒരു സൗന്ദര്യം പോലും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ സച്ചിയേട്ടനെ കാണാൻ കണ്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ആ സമയത്താണ് സച്ചി വേറൊരു കവറ് കാണിക്കുന്നത്. ഇതെന്താ? ഇത് ഞാൻ ആ കടയിൽ കയറിയപ്പോഴേ നല്ലൊരു ജോഡി ഡ്രസ്സ് കണ്ടു, ആൺകുട്ടികളൊക്കെ. അത് കണ്ടപ്പോ എനിക്ക് ആദ്യം പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പൊ ഞാനത് അവന് വേണ്ടി വാങ്ങിയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, ആഹാ നോക്കട്ടെ കൊള്ളാലോ എന്നൊക്കെ പറയാണ്. അല്ലേലും അവന്റെ കണ്ണിന്റെ സർജറി കഴിഞ്ഞ് അവന് പോയതിന് ശേഷം നമ്മൾ അവനെ കണ്ടിട്ടില്ലോ എന്ന് പറയണം. അത് ശരിയാ, പിന്നെ അവനെ കണ്ടേയില്ല, നമുക്ക് അവനെ ഒന്ന് കാണാൻ പോണ്ടേ നിൽക്കും. പോവാം, നമുക്ക് ഈ ഡ്രസ്സും കൊണ്ടേ കൊടുത്ത് അവനെ ഒന്ന് കണ്ടിട്ട് വരാന്നൊക്കെ പറയണം. ആ സമയത്ത് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലായിരുന്നു. റെസ്റ്റോറൻറ്റിലേക്ക് മഹിമ വരുന്നുണ്ട്. മഹിമ വന്നിട്ട് ശ്രീകാന്തിനെ അന്വേഷിക്കുക. അപ്പോഴേക്കും പ്രശാന്ത് എന്നിട്ട് പറഞ്ഞു, എടാ ഇത് നിന്റെ അമ്മായിമ്മ വന്നിട്ടുണ്ട് നിന്നെ കാണാനായിട്ടെന്ന് പറയണം. പിന്നീട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ശ്രീകാന്ത്. ഈ സമയത്ത് മഹിമ വന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനോട് സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താ ആന്റി, ആന്റി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല എന്തിനും അത്യാവശ്യമാണെന്ന് ചോദിക്കും. അതെ ഒരത്യാവശ്യം ഉണ്ടെന്ന് പറയണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വർഷയോട് പറഞ്ഞോ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നോളെന്ന്? റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം അവൾ അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കും. എന്നോട് പറഞ്ഞു റെസ്റ്റോറൻറ്റ് തുടങ്ങട്ടെ, കുഞ്ഞുങ്ങളുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞത് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് മതി കുഞ്ഞുങ്ങളൊക്കെയെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് ഞെട്ടി. പക്ഷെ അതൊന്നും ആയിരുന്നില്ല സത്യാവസ്ഥ. വർഷയ്ക്കാണെങ്കിൽ ടെൻഷനായിപ്പോയി. കാരണം സീരിയലിനകത്തൊക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് ഡെലിവറി സമയത്ത് സ്ത്രീകൾ കിടന്ന് വെപ്രാളം വിഷമോ കാണിച്ച് കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദൈവമേ, ഇത്രയും വലിയ വേദനയും കാര്യങ്ങളൊക്കെയാണോ, അങ്ങനെയാണ് താൻ പ്രസവിക്കുന്നില്ല എന്നൊരു ചിന്തയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ശ്രീകാന്തിനോട് പറയുകയും ചെയ്തു. ശ്രീകാന്ത് അതിന്റെ പേര് വർഷയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മഹിമ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് ഇനിയിപ്പോ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുള്ളൂ, കാരണം എങ്ങനെയെങ്കിലും തടി തപ്പണല്ലോ, അതിനു വേണ്ടി പറഞ്ഞാണ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി മഹിമ ശ്രീകാന്തിനെ കാണാൻ വന്നിട്ട് ഈ കാര്യങ്ങൾ പറയാണ്. അതെ, ഇനിയിപ്പോ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടോ കുഞ്ഞുങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യാം എന്നും പറഞ്ഞിട്ട് പേഴ്സ് തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു ചെക്കം എടുത്തു കൊടുക്കുവാണ്. ഇതെന്താ ആന്റിന്ന് ചോദിക്കാം. ഇത് പിടിക്കാൻ പറയാണ്. അങ്ങനെ ബലമായിട്ട് കയ്യിലേക്ക് കൊടുത്തു. അത് ശ്രീകാന്ത് തുറന്നു നോക്കിയപ്പോ ഒരു ബ്ലാങ്ക് ചെക്കാ. ഇതെന്താ ആന്റി ബ്ലാങ്ക് ചെക്ക്? അതെ, ഇഷ്ടമുള്ള തുക എഴുതിയെടുത്തോണം. റെസ്റ്റോറൻറ്റ് പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് എത്ര രൂപ വേണമെങ്കിലും എടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അറിയാലോ, റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങിയതിന് ശേഷം വർഷയ്ക്കും ശ്രീകാന്തിൻ്റെ ഒരു കുഞ്ഞ് പിറക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ആന്റി അവൾ അങ്ങനെയൊന്നും പറഞ്ഞല്ല, അവൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ശ്രീകാന്തെ എന്താണെങ്കിലും കുഴപ്പമില്ല, ഇത് കൈ വെച്ചോ, എത്രയും പെട്ടെന്ന് റെസ്റ്റോറൻറ്റ് തുടങ്ങണം. ദേ എനിക്കും മധുവേട്ടനും പ്രായമേറി വരുവാ, അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹമില്ലേ, ഞങ്ങൾക്ക് ഒറ്റ മോളാണ് വർഷ, അപ്പൊ വർഷയ്ക്കൊരു കുഞ്ഞ് പിറക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തിന് ഭയങ്കര വിഷമമായിപ്പോയി. ശ്രീകാന്ത് പറഞ്ഞു, ആന്റി അത് പിന്നെ ഞാന് ദേ ഇത് വെച്ചോ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹിമ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും പ്രശാന്ത് ഓടി വന്നു. പ്രശാന്ത് വന്നിട്ട് പറഞ്ഞു, ആഹാ കോൾ അടിച്ചില്ലടാന്ന് പറയണ, ബ്ലാങ്ക് ചെക്കൊക്കെ കിട്ടിയില്ലേ, ഓ നിന്റെ സ്ഥാനത്ത് ഞാനായിരിക്കണം, എത്രയും പെട്ടെന്ന് ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുമെന്ന് പറയണ. ദേ അതൊന്നും ശരിയാകത്തില്ല, ഞാൻ റെസ്റ്റോറൻ്റ് ഒന്നും തുടങ്ങുന്നില്ല എന്ന് പറയാ. ഇതെന്താടാ നിന്റെ അമ്മായിമ്മ നിനക്ക് ബ്ലാങ്ക് ചെക്ക് തന്നിട്ട് നിനക്ക് എന്നാ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറ്റില്ലേ, എത്ര രൂപ വേണേലും എഴുതിയെടുക്കാലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ, ഇവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേക്കാളും ഭേദമല്ലേടാ സ്വന്തമായിട്ടൊരു കട തുടങ്ങുവാണെങ്കിൽ. ഏ അതൊന്നും ശരിയാകത്തില്ല എന്ന് പറയണ. ശരിയാകത്തില്ലേ? ഇല്ലാന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, ശ്രീകാന്ത് രണ്ടും കൽപ്പിച്ച് നേരെ വർഷയെ കാണാനായിട്ട് പോവാണ്. ശ്രീകാന്തിന് നല്ല ദേഷ്യമായിരുന്നു. തന്നെ ഇത്രമാത്രം താഴ്ത്തി കെട്ടേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. അങ്ങനെ വർഷയെ കാണാൻ ചെന്നപ്പോൾ വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് കുറേ സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർഷ അങ്ങോട്ടേക്ക് വന്നു. വർഷയുടെ അടുത്തേക്ക് ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, നിന്റെ ഭാവം എന്താന്ന് ചോദിക്കുക. എന്ത്? നീ എന്തിനാ നിന്റെ അമ്മയോട് പോയി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചേന്ന് ചോദിക്കുക. വേണ്ടാത്ത കാര്യങ്ങളോ? ആര് പറഞ്ഞു പിടിപ്പിച്ചു? ഞാനാ? ഞാനൊരു വേണ്ടാത്ത കാര്യം പറഞ്ഞു പിടിപ്പിച്ചിട്ടില്ല. സത്യം പറ, നീ ഒന്നും പറഞ്ഞില്ലേ എനിക്കും? ഞാൻ എന്ത് പറഞ്ഞെന്നാ ശ്രീകാന്ത് പറയണേ. എടി നീ എന്തിനാ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞത് റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം കുഞ്ഞുങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുള്ളെന്നോ? ഓ അതാണോ, അതിങ്ങനെ ഞങ്ങൾ കാഷ്വലായിട്ട് സംസാരിക്കുന്ന സമയത്ത് അമ്മ കുട്ടികളുണ്ടാകുന്നതിനെ കുറിച്ച് ചോദിച്ചു. ഇതെന്താ ഇത്ര നാളെയല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും വിശേഷമൊന്നും അല്ലേ? ആൾക്കാരെല്ലാം ചോദിക്കാൻ തുടങ്ങി, ബന്ധുക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ശ്രീകാന്ത് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളെന്ന്. ഓഹോ, അപ്പൊ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ അതിന് ശ്രമിച്ചല്ലേ? ഇതേ നിന്റെ അമ്മ കൊണ്ടുവന്നൊരു ബ്ലാങ്ക് ചെക്കും തന്നിട്ടുണ്ട്. എന്തിനാന്നറിയാവോ? എത്രയും പെട്ടെന്ന് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന്, അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പിറക്കണമെന്ന്. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, അമ്മ ഇത്ര ഫാസ്റ്റ് ആണോന്ന് ചോദിക്കാം. നിന്റെ അമ്മയോട് തന്നെ പോയി ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ബലമായിട്ട് വർഷയുടെ കയ്യിലേക്ക് ആ ബ്ലാങ്ക് ചെക്കം കൊടുത്തു. ഇതെന്തിനാ ശ്രീകാന്ത് എന്റെ തന്നെ? നിന്റെ തന്നെ ഇരുന്നോട്ടെ, നിന്റെ അമ്മ തന്നതല്ലേ, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല. ഞാൻ അച്ഛനോട് പോലും ഒരു മാക്സിമം ഒരു പൈസ മേടിക്കാറില്ല സ്വന്തം കാലം നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം. കാരണം എനിക്കത് അഭിമാന പ്രശ്നമാണ്. ആ അച്ഛനോട് പോലും പൈസ മേടിക്കാത്ത ഞാനാണ് ഇനിയിപ്പം നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോന്നെ. അതൊന്നും നടക്കുന്ന കാര്യമില്ല. നിന്റെ അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എനിക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങേണ്ട കാര്യമില്ല. റെസ്റ്റോറൻറ്റ് തുടങ്ങാനാണെങ്കിൽ അച്ഛൻ മുമ്പ് എന്നോട് പറഞ്ഞതാ. അന്ന് പക്ഷേങ്കിൽ എനിക്കതിന് താല്പര്യമില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പാവ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അതങ്ങനെ ശരിയാവത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രം. ഇപ്പോഴാണ്ട് നീയും ദേ ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ എന്നൊക്കെ പറയണം. വർഷ പറഞ്ഞു, അതിന് ശ്രീകാന്ത് ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ? അതെ, എനിക്കിത്ര നാണക്കേടൊക്കെ ഉണ്ട്. എനിക്കിപ്പം അങ്ങനെ റെസ്റ്റോറൻറ്റ് തുടങ്ങണ്ട നിന്റെ വീട്ടുകാരുടെ ചെലവില്, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേനും വർഷയ്ക്ക് ദേഷ്യം വന്നു. വേണ്ടെങ്കിൽ വേണ്ട, അതിനിപ്പ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നും പറഞ്ഞിട്ട് വർഷ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ആദ്യം ലക്ഷ്മി അമ്മയും കൂടെ കൂടിയിട്ട്, ആദ്യം ലക്ഷ്മി അമ്മയല്ല, ആദ്യം വിമലയും കൂടെ കൂടിയിട്ട് വീടൊക്കെ അലങ്കരിക്കുന്നുണ്ട്. കാരണം ആദിയുടെ പിറന്നാളാണ്. അപ്പൊ ആദിയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ ഒട്ടിച്ചെല്ലാം വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദി ചോദിച്ചു, അല്ല എൻ്റെ അമ്മ വരൂല അല്ലേന്ന് ചോദിക്കണം. പിന്നെ വരാതെ മോന് പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ. അതൊക്കെ കൊണ്ടുവരുമെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശ്രുതിയെ കണ്ടപ്പോ ആദിക്ക് ഭയങ്കര സന്തോഷം. ആദി ഓടിപ്പോയി ശ്രുതിയെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചോണ്ട് തുള്ളി ചാടുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ അമ്മയെന്നൊക്കെ വിളിക്കുന്ന കൊള്ളാം, ആരെങ്കിലും ഉള്ളപ്പോ വിളിക്കില്ലെന്ന് പറയണ. അതെന്താ? അത് ശരിയാത്തില്ലെന്ന് പറയണ. അപ്പോഴേക്കും ആദി പറഞ്ഞു, അതേമ്മേ ഒരു കാര്യമുണ്ട്, എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കുമായിരുന്നു, എനിക്ക് അച്ഛനില്ല അമ്മയില്ല എന്നൊക്കെ. ഇന്നേ അവരെ പിറന്നാളിന് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് പറയാവോ എൻ്റെ അമ്മയാന്ന് പറയാവോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടുകഴിയുമ്പോ ശ്രുതി പറഞ്ഞു, ഏയ് അത് പറ്റില്ല എന്ന് പറയണ. അതെന്താ? ഇപ്പൊ നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ശരിയാത്തില്ല. അമ്മ ഒരിക്കൽ പറഞ്ഞോളാം, അമ്മ പറയത്തില്ല എന്ന് പറഞ്ഞില്ല, അമ്മ പറയാം, പക്ഷേ അതിന് കുറച്ച് സമയം കൂടെ താമസം വേണമെന്ന് പറയണം. അതെന്താ അമ്മേ കുറച്ച് സമയം കൂടെ താമസം, ഒരു 2 മണിക്കൂർ കഴിയുമ്പം പറയുമോന്ന് ചോദിക്കാം. അവന്റെ നിഷ്കളങ്കമായ മനസ്സല്ലേ, അവൻ അങ്ങനെയൊക്കെ അറിയുള്ളൂ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, 2 മണിക്കൂർ? ഏ അതല്ല, അമ്മയ്ക്ക് പറയണമെന്ന് തോന്നുമ്പോ അമ്മ പറയും. അപ്പൊ മോൻ അതുവരെ ഇപ്പൊ ആരോടും പറയരുത്, പുറത്താരും അറിയാനും പാടില്ല. പിന്നെ എല്ലാരും കിഴക്ക് എന്നെ അമ്മേന്ന് വിളിക്കരുത്, ആന്റിന്ന് തന്നെ വിളിക്കാവുള്ളൂന്ന് പറയണം. ശരി. അവന് വിഷമമുണ്ടല്ലോ, അവൻ സമ്മതിച്ചു. കാരണം തന്റെ അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നിയതുകൊണ്ടാണ് അവൻ അങ്ങനെ സമ്മതിക്കുന്നത്.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ഫ്രണ്ട്സും പിന്നെ ഫ്രണ്ട്സിന്റെ വീട്ടുകാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും വിമലയും കൂടെ കൂട്ടി അവരെ അകത്തേക്ക് കൊണ്ടുവരണം ബാന്ന് പറയണ. അങ്ങനെ ശ്രുതിയോട് ആദ്യം ചോദിച്ചു, അല്ല അമ്മ എനിക്ക് വേണ്ടി കേക്ക് വാങ്ങിച്ചോണ്ട് വന്നെന്ന് ചോദിക്കും. മോന് വേണ്ടി ചോക്ലേറ്റ് കേക്കും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അതെ നിനക്ക് വേണ്ടി വാങ്ങിയ കോട്ട് സൂട്ടോ ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാൻ പറയണ. എനിക്കിഷ്ടപ്പെട്ടു, അമ്മ വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, എനിക്കിഷ്ടപ്പെടുമെന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അതെ കേക്ക് കെട്ടുന്ന സമയമാകുമ്പത്തേനും ഇത് ഇടാട്ടോ എന്നൊക്കെ പറയണ. അങ്ങനെ ആദ്യം എന്ത് ചെയ്യുവാണ്, അവന്റെ ഫ്രണ്ട്സിനോട് കളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ഓടി. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, വീട്ടിൽ നിന്ന് എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാ ചാടിയെന്നറിയാവോ? ശ്രുതിയോട് തന്നെ അങ്ങനെ കള്ളത്തരം പറഞ്ഞാ ചാടിയിരിക്കുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോണം അമ്മേന്നൊക്കെ പറയണം. ഈ സമയം വിമല പറഞ്ഞു, പാവം മോന്, അവനാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് നീ വന്നിട്ട് പോയി കഴിയുമ്പം, നിന്റെ കൂടെ കിടക്കണമെന്നും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണമെന്നൊക്കെ അവന് ആഗ്രഹമുണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം വരുമേ, തൽക്കാലത്തേക്ക് എന്താണെങ്കിലും ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയണം. എന്നാലും അതെ എന്റെ അവസ്ഥയും കൂടെ അമ്മയൊന്ന് മനസ്സിലാക്കാൻ പറയണം. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും കേക്ക് കെട്ടേണ്ട സമയമായപ്പോഴത്തേനും ആദ്യയെ വിളിച്ചു. ആദ്യയെ വിളിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ബാ നമുക്ക് കോട്ട് സൂട്ടൊക്കെ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദ്യയെ കൊണ്ട് കോട്ട് സൂട്ടൊക്കെ ഇടിയിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയണ. ആ അങ്ങനെയാണ് വാ എന്നൊക്കെ പറഞ്ഞാൽ അകത്തേക്ക് ഞങ്ങൾ കയറി വരുവാണ്. പിന്നീട് കേക്കൊക്കെ എടുത്തു വെച്ചു. കേക്ക് മുറിക്കാനായിട്ട് തയ്യാറായിട്ട്. ഈ സമയത്ത് വിമല പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യാ, അമ്മയോടെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം കൂടെ കൊണ്ടുവന്ന് വെക്കാൻ പറയണം. അപ്പം ആദ്യയുടെ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, കൊണ്ടുവന്ന് വെക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്താണ് ഒരു കാറ് വന്നിരിക്കുന്ന പുറത്ത്. അതിനകത്തുനിന്ന് രേവതി സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. രേവതി സച്ചിയും വന്നപ്പോ ആദ്യം കണ്ട ആദ്യമാണ്. ആദ്യം അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് രേവതി സച്ചിയും വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യയുടെ മുഖത്ത് എന്തോ വല്ലാത്തൊരു ടെൻഷനായി. തന്റെ അമ്മ ഇവിടെയുണ്ട്, അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, അതൊക്കെ ആദ്യക്കറിയാം. അപ്പോഴേക്കും ആദ്യയെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ് രേവതി. പിന്നീട് സച്ചി അവനെ കോരിയെടുത്തു. ആഹാ, ഇതെന്താടാ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് മൊത്തം ബലൂണൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എന്താ വിശേഷം എന്ന് ചോദിക്കാ. എന്റെ ബർത്ത്ഡേ ആന്ന് പറയണ. ആ കൊള്ളാലോ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യുവാണ് രേവതി സച്ചിയും കൂടെ. പിന്നീട് ആദ്യയോട് ചോദിച്ചു, അപ്പൊ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചോ? കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാ. ആഹാ, എന്നിട്ടെന്താ ഞങ്ങളോട് പറയാതിരുന്നെന്ന് ചോദിക്കും. അപ്പോഴേക്കും വിമല അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വിമല കണ്ട് ഈ കാഴ്ച വിമല ഞെട്ടിപ്പോയി. ആ സമയത്താണ് പായസമൊക്കെ എടുത്തിട്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയല്ല, ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി വന്നു കഴിഞ്ഞപ്പത്തിന് അവരെ കണ്ടു. ദൈവമേ, ശ്രുതി പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി ഓടുവാണ്. പായസം അവിടെ വെച്ചിട്ട് അടുക്കളപ്പുറത്ത് പോയി നിൽക്കുവാണ്. ഇവരെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വന്നേ? അമ്മ ഇനി ഇവരെ വിളിച്ചിട്ടുണ്ടായിരിക്കുമോ? ഈ സമയത്ത് അകത്തേക്ക് കയറി വന്നിട്ട് രേവതി ചോദിച്ചു, അല്ല ആന്റി, ആന്റി ഇവന്റെ പിറന്നാളാന്നുള്ള കാര്യം പറഞ്ഞില്ലോ എന്ന് പറയണ. അത് പിന്നെ ആരെ അങ്ങനെ വിളിക്കുന്നില്ലായിരുന്നു പുറത്തുനിന്ന്, ഇവന്റെ കുറച്ച് കൂട്ടുകാർ പിള്ളേര് മാത്രമുള്ളെന്ന് പറയണ. ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാർ പിള്ളേരുണ്ടല്ലോ. ആ സമയം സച്ചി പറഞ്ഞു, എന്താണ് ഞങ്ങൾ നല്ല സമയത്ത് തന്നെ വന്നിരിക്കുന്നേ, ഇവന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനുണ്ട്, ആ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയാണല്ലോ ആദിക്കുട്ടാന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞിട്ട് ആദിയുടെ മുഖവും തെളിഞ്ഞില്ല. നിനക്കിത് എന്ത് പറ്റി? വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന, നിന്റെ മുഖം കടന്നു കുത്തിയ പോലെയാണല്ലോ, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ആദിയോട് ചോദിക്കുക. ആദ്യം പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ആദ്യം ഇടയ്ക്കിടയ്ക്ക് അടുക്കളപ്പുറത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി ചോദിച്ചു, ഇവൻ എന്തിനാ ഇടയ്ക്ക് അടുക്കള ഭാഗത്തേക്ക് നോക്കണമെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്നാ പിന്നെ താമസിക്കണ്ട, വന്നല്ലേ, കേക്ക് കട്ട് ചെയ്തേക്കാന്ന് പറയണ. ആ സമയം വിമല ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് പറ്റി ഈ വഴി? അത് പിന്നെ ഞാനേ രേവതിക്ക് സാരി എടുക്കാൻ കടയിൽ കയറി കഴിഞ്ഞപ്പോ ആദിക്ക് വേണ്ടിയുള്ള നല്ലൊരു ഉടുപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഇഷ്ടം തോന്നി. അപ്പൊ ഞാനത് വാങ്ങി. അപ്പൊ രേവതി പറഞ്ഞു നമുക്ക് അവിടം വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആദിക്കുട്ടന് കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, ആദിക്ക് അതങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, ബർത്ത്ഡേ ആന്ന് അറിഞ്ഞിട്ടൊന്നും വന്നൊന്നും അല്ല കേട്ടോ, എന്തായാലും വന്നപ്പം സന്തോഷമായെന്നൊക്കെ പറയണ. പിന്നീട് സച്ചി പറഞ്ഞു, ഇനി എന്തിനാ നിൽക്കണേ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. ഈ സമയത്ത് വിമല പറഞ്ഞു, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുവാണ്. ചെന്നേച്ചപ്പം അവിടെ ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതി പറഞ്ഞു, എന്തിനാ അവര് വന്നേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല മോളെ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അവര് വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞു പോലുമില്ല, അപ്രതീക്ഷിതമായിട്ട് വന്നാന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എനിക്കങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലോ, ആദ്യം പിറന്നാൾ ആഘോഷിക്കാന്ന് ഓർത്തിരുന്ന അപ്പൊ എനിക്കിട്ട് ഇങ്ങനെ പണി കിട്ടുന്നേ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് അവരെ പറഞ്ഞു വിടാൻ നോക്ക് എന്നൊക്കെ പറയണേ. എടി കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അവരെ എങ്ങനെ പറഞ്ഞു വിടുന്നേ, നീയും കൂടെ അങ്ങോട്ടേക്ക് വാ, ഇവിടെ മറിഞ്ഞിരിക്കാനൊന്നും പറയണം. പിന്നെ എന്നിട്ട് വേണം ആ സച്ചിയുടെ രേവതിയുടെ അങ്ങനെ കണ്ണിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവാനായിട്ട്, ഞാനിവിടെ അതിന് മാറി നിന്നോളാന്ന് പറയണം. പിന്നീട് രേവതിയും സച്ചിയും കൂടെ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പത്തേനും ആദ്യയുടെ മോൻ കണ്ടപ്പോ രേവതി ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. കേക്ക് കട്ട് ചെയ്യണ്ടേന്ന് ചോദിക്കാം. അമ്മാന്ന് പറയണം. അമ്മയോ? അപ്പോഴേക്കും അകത്ത് നിന്ന് ശ്രുതി ഞെട്ടി, വിമല ഞെട്ടുവാണ്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ അമ്മയുടെ കാര്യമൊക്കെ പറയുന്നത്? അല്ല അത് പിന്നെ ഒന്നുമില്ല, കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായിപ്പോയി സച്ചിക്ക്. സച്ചി വിമലയെ വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് വിമലയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയപ്പോ രേവതി അങ്ങോട്ട് ആ കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് രേവതി വിമലയോട് പറഞ്ഞു, ദേ ആന്റി, ആദിക്ക് ഭയങ്കര സങ്കടമുണ്ടെന്ന് തോന്നേ, അവന്റെ അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് അവന്റെ ആന്റിയെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമമുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് വിമല. എന്ത് ചെയ്യാൻ പറ്റും, അകത്ത് അവന്റെ അമ്മയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. ഈ സമയത്ത് ആദ്യം അങ്ങോട്ടേക്ക് വന്നു. ആദ്യയോട് ചോദിച്ചു, നീ ഇങ്ങോട്ട് വാടാ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആന്റി കണ്ടില്ലേ ഇവന്റെ മുഖമൊക്കെ, ഇവന് ഭയങ്കര സങ്കടമുണ്ട്. ഒരു പക്ഷേങ്കില് ആന്റിക്കൊരു മോളുണ്ടെന്നല്ലേ പറഞ്ഞേ, ആ മോൾക്കെങ്കിലും വരായിരുന്നു, അല്ല അവരെന്തിയാ വരാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമല്ല, അവർക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. എന്താ വരാത്തെ?
ഒന്നും വരേണ്ടതല്ലായിരുന്നു എന്ന് ചോദിക്കുവാണ്. ഒന്നുമല്ലേലും ഇതേ ഏത് പിറന്നാളൊക്കെ അല്ലേന്ന് ചോദിക്കണം. ഇപ്പൊ ഇവന് വേറെ ആരുണ്ടെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പം വിമല പറഞ്ഞു, അത് ശരിയാ മോനെ, പക്ഷേങ്കില് ഒരു കാര്യം ചെയ്യാം, അവരുടെ നമ്പർ ഇങ്ങോട്ട് ഡയൽ ചെയ്താട്ട് ഞാൻ വിളിക്കാന്ന് പറയണം. വിളിക്കാനോ? അത് ഞാൻ വിളിച്ചു ചോദിക്കാം, വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അവരുടെ ആങ്ങളയുടെ മോനെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ദേ അവരോടെങ്കിലും ഇങ്ങോട്ട് വരാൻ പറ, അങ്ങനെയാണെങ്കിൽ അവർ മോന് സന്തോഷമാവുമല്ലോ, ആദിക്ക് സന്തോഷമാവുമല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും വിമല പറഞ്ഞു, ഏ അത് വേണ്ടാന്ന് പറയണം. അതെന്താ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ഇഷ്ടമില്ലാന്ന് പറയണം. ഇഷ്ടമില്ലെന്നോ? അതെന്താ ആന്റി അങ്ങനെ പറയണേ, ഇങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമില്ലെന്നോ? അപ്പോഴാണ് വിമല ആ കാര്യം പറയണേ. അത് പിന്നെ മോനെ വേറൊന്നുമല്ല കാര്യം, അവളുടെ ആങ്ങളയുടെ സഹോദരന്റെ മോനൊന്നും അല്ല ആദ്യം പറയാ. പിന്നെയോ അത് എൻ്റെ മകളുടെ കുട്ടിയാന്ന് പറയണ. മകളുടെ കുട്ടിയോ? അതെ, എൻ്റെ മോളുടെ കുട്ടിയാണ് ആദ്യം എന്ന് പറയണേ. ഇത് കേട്ടപ്പം രേവതി സച്ചി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തൊക്കെയാ ആന്റി പറയണെന്ന് ചോദിക്കും. അതെ അങ്ങനെയാന്ന് പറയണേ. പിന്നീടാണ് ആ കഥ പറയണേ. എൻ്റെ മോളുടെ 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടാന്ന് പറയണേ. കല്യാണം കഴിപ്പിച്ചോ 18 വയസ്സില? അതെ, അവളുടെ നല്ല ജീവിതമാണെന്ന് ഓർത്ത് കരുതിയിട്ടാണ് ഞാൻ ചെയ്തു വെച്ചാ. കാരണം അവളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് കുറേ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പണക്കാരൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു വന്നേ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അങ്ങനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പ്രായത്തിന് കുറേ മൂത്തായിരുന്നു അയാള്. പക്ഷെ ആദ്യം ഉണ്ടായി കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അയാൾ മരിച്ചു പോയെന്ന് പറയാണ്. ഈ സമയം എൻ്റെ മോളുടെ ജീവിതം ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എൻ്റെ മോള് പിന്നീട് അവിടുന്ന് ഒരു ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ച് നേരെ ദുബായിക്ക് പോയെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ പിന്നെ അതിനുശേഷം വന്നിട്ടേ ഇല്ലേന്ന് ചോദിക്കുക. അവൾക്ക് ഇഷ്ടമില്ല. കാരണം വേറൊന്നുമല്ല, അവളുടെ ജീവിതം നശിച്ചു പോയില്ലേ, ഒരു പക്ഷെ ഞാൻ കാരണമല്ലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോലും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിക്കണ്ടേന്ന് പറഞ്ഞെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ആദ്യയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് സച്ചിക്കും ഭയങ്കര വിഷമമായി. എന്ത് ചെയ്യണം നടത്തില്ല. അപ്പൊ ശ്രുതിയുടെ മകനാണ് ആദ്യം എന്നുള്ള സത്യം തിരിച്ചറിവാണ്. പക്ഷെ ശ്രുതിയുടെ മകനാന്ന് പറഞ്ഞാലും ഈ പറയുന്ന വിമല പറഞ്ഞ ശ്രുതിയുടെ മകനാന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ ഈ പറയുന്ന സച്ചിക്കും രേവതിക്കും അറിയത്തില്ല ശ്രുതിയുടെ മകനാന്നുള്ളത്. കാരണം വിമലയുടെ മോളുടെ മകനാന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഒരു പക്ഷെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിനെ അവിടെ എങ്ങനെ വെച്ച് പിടിച്ചാൽ അതോടുകൂടി തീർന്നു, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.